ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മളൊരു സ്ഥലം വരെ പോവാണ്. എവിടെ പോണേ ജിന്ദാസേ?
വട്ടത്തൂര്.
നമ്മൾ വെട്ടത്തൂർ എന്ന് പറയുന്നത് നമ്മൾ എടവണ്ണപ്പാറയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് വെട്ടത്തൂർ. അപ്പോൾ നമ്മൾ വെട്ടത്തൂരിലൊരു ഉൾക്കാട്ടിലേക്കാണ് പോകുന്നത്. ഒരു കൊടും നിഗൂഢമായ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം ഇപ്പം നമ്മൾ അങ്ങോട്ടല്ലോട്ട് പോകണം. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു നമ്മളെ ജോമൻ ജോമനെ ഒരു ഹായ് പറടാ. ജോമൻ നമ്മുടെ ഒരു ചെക്കനെ ഓൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഓൻ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ പോകുമ്പോൾ പോവുകയാണ്. അപ്പോൾ ഓൻ്റെ ഓൻ്റെ ഡ്രസ്സ് മാറ്റിപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
നമ്മ കടവിന്റെ അടുത്തുള്ള കടവിന്റെ അടുത്തുള്ള നമുക്ക് ആ മറ്റേ ഒരു ഇതിലേക്ക് ആടില്ലേ,
അതെ, അവിടെ ഒരു വലിയ കടവുണ്ട്. കടവിൻ്റെ അടുത്തൊരു വലിയ കാടുണ്ട്. അപ്പോൾ കടവും കാടും കണ്ട് നമുക്ക് വരാം. അപ്പോൾ എല്ലാവരും വീട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പത്ത് കെ ആവാൻ സഹായിക്കണോ. സോ പോവാം ഗൈസ്. നമ്മളങ്ങനെ വെട്ടത്തൂർ എത്തിയിട്ടുണ്ട്. കാട്ടിൽ പോയില്ല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതാ ഇവിടെ ദാ പുഴേൻ്റെ കടവിക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാൻ എന്ത് ഭംഗിയാ നോക്കി. This is Vettathur, Vettathur Kadavu. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. പിന്നെ ഇവിടെ വേറെ സംഭവം ഉണ്ട് കേട്ടോ.
കൂടി കമന്റ് ചെയ്യണം.
ഒരു മുതലേൻ്റെ ഒരു അടിപൊളി എന്താണ് ഒരു ആ ഒരു ശില്പമുണ്ട്. അത് കാണിച്ചു തരാം ഞങ്ങൾക്ക്. അപ്പോൾ അങ്ങ അങ്ങോട്ടാണ് ഞങ്ങൾ ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല നിർണായ ശല്യം ഉണ്ട് കേട്ടോ. ഇറങ്ങിയാൽ ഇറങ്ങണ്ട ഞങ്ങൾ ഇത് കൊള്ളാം കൊള്ളാം, നല്ല സ്ഥലം. ആ കാണുന്നതാണ് മുറിഞ്ഞമാട്. അടിപൊളി സ്ഥലം കേട്ടോ.
അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്.
ഞങ്ങൾക്ക് മുതലേൻ്റെ ഇതുണ്ട് പറഞ്ഞല്ലോ, അതാ കിടക്കണു മുതല. കാണുണ്ടോക്കി ഹമ്മി മുതല
ഞങ്ങളെ നാട്ടൊക്കെ പോവലുണ്ട്.
കറക്റ്റില്ലേ. അത് ചെത്തി ഉണ്ടാക്കിയവരെ സമ്മതിക്കണം ഗൈസ്. ഞാനങ്ങനെ എടാ അടി ഉണ്ടാക്കുക ഇത്ര വലിയ ചെറിയ മക്കളെ മാതിരി. അപ്പം ഞങ്ങൾ ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് ചടച്ചു കുത്തിരുന്നപ്പോൾ എങ്ങോട്ടേയും പോകാറുന്നപ്പോൾ പോന്നാണ് കേട്ടോ. നല്ല വെയിലുള്ളപ്പോൾ ഇവിടെ വരണം, പൊരിഞ്ഞെട് കിട്ടും, പൊരിച്ചെടുക്കാം നമ്മളെ. പിന്നെ ഇപ്പോൾ ഇവിടെ മഴക്കാറൊക്കെ വെയിലില്ലാത്തതിനോടാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസം.
അതെ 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 അതെ.
അതെ അതെ, ഇപ്പോൾ അവിടെ വെയിൽ കുറവായതിനോട് വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കറക്റ്റ് സൂര്യൻ്റെ നേരെ അടിയിലാണ് സൂര്യൻ പൊരിച്ചെടുത്തുള്ളൂ നമ്മളെ.
നല്ല മീനുണ്ട് ഗൈസ്,
ഇഷ്ടം പോലെ മീനുണ്ട് അവിടെ. അതാണ് വേറൊരു പ്രത്യേകത.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. നമ്മള് വലട്ട നൂറ് കോടി, അതാണ് വിജയ നൂറ് മെയിൻ.
അപ്പം ഇനി നമുക്ക് കാട്ടിലോട്ട് പോകാം, വെട്ടത്തൂർ ഉൾ ഉൾക്കാട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നോക്കി കാട് നോക്കി. കാട് എന്ന് പറഞ്ഞാൽ അൾട്രാ പ്രോമാക്സ് കാട്.
യെസ് ഗൈസ്, നമ്മള് വനത്തിന്റെ ഉള്ളിലേക്കാണ് കടക്കാണ് ഗൈസ്.
അതെ,
അതെ, വലിയ വലിയ മരങ്ങൾ, യൂക്കാലി മരങ്ങൾ, അതെ സിംഹമുണ്ട് ഗൈസ്.
ആനകളും ആനകളും പുലികളും കടുവകളും ഒക്കെ ഒക്കെ വാഴ വാഴുന്നൊരു കാടാണ് ഗൈസ്. നോക്കൂ നോക്കൂ ഗൈസ്, നോക്കൂ. എടാ അവിടെ വീട് കണ്ടോ? ആ കാട് നോക്കൂ, കാട് ഫുൾ കാട്. പൊട്ടച്ചോനെ, അയ്യോ
വനം,
ഒരു വനം, വെറും വനല്ല, ഒരു
നിഗൂഢമായ വനം.
നിഗൂഢമായ വനം.
ബ്രിട്ടീഷുകാരെ എന്താ പറയാ അസ്ഥികൂടൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ ഗൈസ്. പണ്ട് ഇവിടെ ആൾക്കാർ വന്നപ്പോഴേ ഇവിടെ അങ്ങനെ കുഴിച്ചിട്ട സംഭവമൊക്കെ ഉണ്ട്. കാണാം, എവിടെയാന്ന് അറിയില്ല, കുറച്ച് ഉള്ളോട്ട് പോണം.
എവിടെയാണാവോ?
ഇവിടെ കാടിന് നടുക്കൊരു വലിയ വീടൊക്കെ ഉണ്ടാക്കി കേട്ടോ. കൊള്ളാം കൊള്ളാം. ഈ വീടൊക്കെ ഉണ്ടാക്കിയവരെ സമ്മതിക്കണല്ലേ, കാടിൻ്റെ നടുക്കൊരു വീടൊക്കെ വെച്ച് പാർ പാർക്ക് കയറണത്. അതൊക്കെ ഇനി ആ കാട്ടിലോട്ട് പോവാം. ആയിട്ടുള്ളൊന്നും കാട്ടില്ല, പക്ഷെ അതിൻ്റെ ചോട്ടിൽ കൂടെ പോണ്ട. ഫുള്ള് വവ്വാല്, അടു തേങ്ങാ കൊലയാണ് ഫുള്ള് വവ്വാല് ഗൈസ്.
നൂറ് കോടി ആൾക്കാരാ പോയത്,
അടുത്തൊക്കെ തലേക്ക് ഇതാക്കുമായിട്ടുള്ളു.
ഇല്ലില്ല,
ആ എന്നോട് പറഞ്ഞല്ലോ,
ഞങ്ങൾ എത്ര പോയി.
അവിടേക്ക് ഫുള്ള് വവ്വാല്. പടച്ചോനെ, ആ മരം മൊത്തം ഇങ്ങോട്ട് വന്നാ അവന്റെ തേങ്ങ കൊല ഫുള്ള് വവ്വാലാണ്. നിപ്പ ഉണ്ടാവും, നിപ്പ. വവ്വാല് റിസർവ്ഡ് ഏരിയ. ഞങ്ങൾ തിരിച്ചു പോണം, നടപടിയാവില്ലത്. എങ്ങനെ ഞാൻ ഇതിലോട്ടൊരു മനുഷ്യ ഇപ്പൊ മനുഷ്യന്മാര് പോയണ്ടല്ലോ പന്നി. അയ്യോ സോറി ഗൈസ്. അപ്പൊ നമുക്ക് തിരിച്ച് വണ്ടിയുടെ അടുത്തോട്ട് പോകാം.
Censored censored YouTube censored.
കാട് ഇഷ്ടപ്പെടുന്ന ശേ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
പോവൂല പോവൂല.
പോ പോ. ഉം ആ പാൻ്റയുടെ അരപ്പായികളെ.
സ്പീഡിലിട്ടായി, ടു എക്സിലിട്ടായി.
അതെ. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ടുള്ള പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആ കാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഫുട്ബോള് കളിക്കുന്ന, പിന്നെ സ്ലൈഡർ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം കൊള്ളാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഞാൻ അതായത് ഞങ്ങൾ തിരിച്ചു പോവാണ്, വീട്ടിൽ പോട്ടെ.
ഇവിടെ ഒന്നുമില്ല ഗൈസ്.
ഒന്നുമില്ല എന്നല്ല, ഇവിടെ ഞങ്ങൾ നട്ടുച്ചക്കാട്ടോ, ഒന്നും ആരും ഇല്ല ഇവിടെ. ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ വീഡിയോ ഇത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. ഒരു ബൈ ആടാ
ബൈ.
ജോമനൊരു തരാ തരാ.